തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദരി യാ അല്ലാഹ് എന്ന് അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ഞങ്ങൾ തവസ്സുൽ ചെയ്യുന്നു. എന്ന് വെച്ചാൽ അത് മുന്നിൽ വെച്ചിട്ട് പടച്ചോനെ നിന്നോട് പ്രാർത്ഥിക്കുന്നു. വബിൽ ഹാദി റസൂലില്ല, ഈ ലോകത്തെ ഹിദായത്തിലേക്ക് നയിച്ച മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, തേടുന്നു. വകുല്ലി മുജാഹിദിൻ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി പോരാട്ടം നടത്തിയിട്ടുള്ള ഏതെല്ലാം ധീര യോദ്ധാക്കളുണ്ടോ അള്ളാഹു തആലാന്റെ ദീനിൽ, അവരെല്ലാവരെയും മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ തവസ്സുൽ ചെയ്യുന്നു. വഅഹ്ലിൽ ബദരി യാ അല്ലാഹ്, അള്ളാഹുവേ ബദരീങ്ങൾ എന്ന പേരിൽ നീ സവിശേഷമാക്കിയിട്ടുള്ള ആ ആളുകളെയും ഞങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഇതാ തവസ്സുൽ ചെയ്യുന്നു. അവരെ മുന്നിൽ വെച്ച് ഞങ്ങൾ തേടുന്നു. എന്താ തേടുന്നത്? ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാതി വന്നിഖ്മ വമിൻ ഹമ്മിൻ വമിൻ ഉമ്മ ബിഅഹ്ലിൽ ബദീരി യാ അല്ലാഹ്. ഇലാഹി സല്ലിമിൽ ഉമ്മ. നമ്മൾ ഓരോരുത്തരും ചെല്ലിയാണത്. നമുക്കും വേണ്ടി ഒരാളാണ് ചെല്ലിയതെങ്കിലും സ്വലാത്തുല്ലാ സലാമുല്ലാ എന്ന് നമ്മൾ ചെല്ലി അതിൽ കൂട്ടിച്ചേരുന്നുണ്ട്. അത് ആമീൻ എന്ന് പറയുന്ന മാതിരിയാണ് നമ്മൾ കൂട്ടിച്ചേരുകയാണ്. എന്താണ് ദുആ ചെയ്യുന്നത്? എന്റെ റബ്ബേ സല്ലിമിൽ ഉമ്മ, ഈ സമുദായത്തിനെ നീ രക്ഷപ്പെടുത്തും. സമുദായത്തെ മൊത്തം നോക്കണ, സമുദായത്തിൽ ആരൊക്കെ ഉണ്ട്? ബദരീങ്ങളെ സമ്മതിക്കണവരുണ്ട്, സമ്മതിക്കാത്തവരുണ്ട്. എന്ത് തേങ്ങയിലെ ബദരീങ്ങൾ എന്ന് പറഞ്ഞവരും കൂടി നമ്മുടെ സമുദായത്തിലുണ്ട്. അവരൊക്കെ വെച്ചിട്ട് നമ്മൾ ബദരീങ്ങളെ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഈ ഉമ്മത്തിനെ മൊത്തമായി നീ രക്ഷിക്കും. മിനൽ ആഫാ, എല്ലാ ആപത്തുകളിൽ നിന്നും, വന്യതമ, കടുത്ത ഭീകരതകളിൽ നിന്നും കടുത്ത പീഡനങ്ങളിൽ നിന്നും ഈ ഉമ്മത്തിനെ നീ രക്ഷിക്കും. ഏറ്റവും അധികം പ്രാർത്ഥിക്കേണ്ട സമയമല്ലേ ഈ സമയം? പ്രാർത്ഥനയല്ലാതെ മറ്റെന്ത് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഒരു വലിയ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ് നമ്മൾ. ഈ തെരഞ്ഞെടുപ്പിൽ വാസ്തവത്തിൽ ഒരു തെരഞ്ഞെടുപ്പില്ല. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞൊരു സംഗതി ഇല്ലല്ലോ, ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ നിശ്ചയിക്കുക, ഇലക്ട്രനെ നമ്മൾ നിശ്ചയിക്കുക, എല്ലാവരും നമ്മൾ നിശ്ചയിക്കുക, ഒരു കൂട്ടരെ ബാങ്ക് അക്കൗണ്ട് മുഴുവനും കൂടി തടഞ്ഞു വെക്കുക, ആരെങ്കിലും എതിർ ശബ്ദങ്ങൾ പറയാനുള്ളവരുണ്ടെങ്കിൽ ഓല കൊണ്ട് ഈടിന് വിടുക, എന്നിട്ട് ജയിലിലാക്കുക, അറസ്റ്റ് ചെയ്യുക. ഞാനാണിവിടെ പ്രതിപക്ഷം എന്ന് പറയാൻ ആരുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം. ഇത്തരം ഒരു സ്ഥിതിവിശേഷത്തിൽ തെരഞ്ഞെടുപ്പിനെ നമ്മൾ എങ്ങനെ തെരഞ്ഞെടുപ്പ് എന്ന് പറയും? സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് എന്ന് പറയാൻ കഴിയുമോ? ഒന്നും ചിന്തിക്കൂല. ഇതിന്റെ മുമ്പിലപ്പോ നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതിനെല്ലാറ്റിനും വിഷയം ആരാ?
ഈ രാജ്യത്തെ ഒരു മുപ്പത് ശതമാനത്തോളം, ഇരുപത്തിയെട്ട് മുപ്പത് ശതമാനത്തോളം വരുന്ന മുസ്ലിം സമുദായം എവിടുന്നെങ്കിലും വന്നവരല്ല. ഈ രാജ്യത്തിന് വല്ല സമ്പത്തുക്കളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്ത് പുറത്തു നിന്ന് വന്നുകൊണ്ട് ആരെങ്കിലും ഇവിടെ ഭരിച്ചിട്ട് ഈ രാജ്യത്തിന് വല്ല നേട്ടങ്ങളും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ സമുദായത്തിന്റെ ഈ സമുദായത്തിന്റെ പേരിൽ വന്നവരാണ്, മറ്റാരുമല്ല. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയോ ബ്രിട്ടീഷുകാരോ വന്ന് അവരൊന്നിച്ചുണ്ടാക്കി കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ രാജ്യത്തിൽ നിന്നുള്ള അമൂല്യ സമ്പത്തുകളെ വാരിക്കെട്ടി കൊണ്ടുപോവുകയാണ് അവർ ചെയ്തത്. നമ്മളങ്ങനെയായിരുന്നില്ല. നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ പൂർവഗാമികളും ഈ രാജ്യം ജയിച്ചടക്കുകയും ഭരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ രാജ്യത്തിൽ നിന്ന് സമ്പത്ത് കൊണ്ടുവന്നിട്ട് അവരിവിടേക്ക് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു. കാരണം അവർ ഈ രാജ്യം വിട്ടു പോകുമ്പോഴത്തെ ഈ രാജ്യത്തിന്റെ ഡി ജി പി എന്നൊക്കെ കണക്കൊക്കെ പറയില്ലേ, ആ കണക്കൊക്കെ നോക്കിയാൽ ഏറ്റവും ഉയർന്ന തരത്തിലാണ് രാജ്യത്തിന്റെ മൊത്ത വരുമാനം വളരെ ഉയർന്ന നിരക്കിലാണ്. ആ ഈ രാജ്യത്ത് പച്ച സാധുക്കളേ ഉള്ളൂ. ഈ പച്ച സാധുക്കൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ് ഇവിടെയുള്ള മുസ്ലിമീങ്ങളിൽ അധികവും. ആ പച്ച സാധുക്കൾക്ക് ഇവർക്ക് വേണ്ടതൊക്കെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതാണ് മുഹമ്മദ് ഗോറിയായാലും ശേഷം വന്നവരായാലും അത് വസനവി ആയാലും അവരൊക്കെ ഈ രീതിയിലുള്ള നമ്മുടെ ആൾക്കാർ വന്ന അവരൊക്കെയും ഈ രീതിയിലാണ് ഈ രാജ്യത്തോട് പെരുമാറിയത്. നേരെ മറിച്ച് മറ്റു വിദേശ ശക്തികൾ വരുമ്പോൾ ആരും കൊണ്ടേക്കുക. അങ്ങനത്തെ മുസ്ലിം ഉമ്മത്ത്, ഈ ഉമ്മത്തിനെ ചൊല്ലിയാണ് ഇപ്പോഴീ നടക്കുന്നതൊക്കെ. അപ്പൊ ഇത്തരം ആപത്തുകൾ, ഇത്തരം പീഡനങ്ങള്, പ്രയാസങ്ങള്, ഇതൊക്കെ ഈ സമുദായം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളിൽ നമുക്ക് ശബ്ദിക്കാനിടമില്ല. നമ്മളാകെ കേരളത്തിലെല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയ ഇരുപതാള്, അഞ്ഞൂറാളെ കൂട്ടത്തേക്ക് ഇരുപതാളല്ലേ നമുക്ക് എടുക്കാൻ കഴിയും. ഈ ഇരുപതാൾക്കും വേണ്ടി നമ്മളൊന്നാ കൂടി നടക്കണ്ടായാലും അത്രയേ നമുക്ക് കിട്ടുള്ളൂ. അതിന് ആര് ജയിച്ചാലും ഇരുപതാള് ഒന്നിച്ച് നമുക്ക് ഒന്നായിട്ട് തന്നെ കിട്ടുമെന്ന് കൂട്ടിക്കോളി. ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഒരു യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും നമുക്കുള്ള തന്നെയാണെന്ന് കൂട്ടിക്കോളി. ഇരുപതാള്, ഈ ഇരുപതാളെ അപ്പൊ നമുക്ക് കൊടുക്കാൻ കഴിയും ഈ രാജ്യത്തിന്. അപ്പൊ ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രശ്നം വളരെ ഭീകരമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത് എന്താണ് എന്നുള്ളത് ആലോചിച്ചാൽ വലിയ സങ്കടകരമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. അതടക്കമുള്ള ഈ ഉമ്മത്തിന്റെ എന്തെല്ലാം പ്രശ്നം നമ്മളെ സഹോദരങ്ങൾ നോക്കി, യു എൻ ഒന്നായിട്ട് പാസ്സാക്കി പോയി വെടി നിർത്തണം. ഇന്നത്ര ആളാ മരിച്ചത്, ഇന്നത്ര ആളാ മരിച്ചത്, നിങ്ങളൊന്ന് കണക്കൂട്ടണം. അമേരിക്ക വീറ്റോ ചെയ്തില്ല, ഒന്ന് മൗനം പാലിച്ചു. അതുകൊണ്ട് യു എൻ ഒന്നിച്ചു തന്നെ പാസ്സാക്കി വെടി നിർത്തണം. ഒരു കൊച്ചു രാഷ്ട്രം വെടിനിർത്തണം എന്ന് പാസ്സാക്കുന്നത് രാഷ്ട്രങ്ങളുടെ മുഴുവൻ കൂട്ടായ്മയായ യു എൻ ഒന്നിച്ചാണ്. അവരെ താങ്ങി നിൽക്കുന്ന അമേരിക്ക പോലും എതിർക്കാൻ ധൈര്യം കാണിച്ചില്ല. കാരണം ഒറ്റപ്പെടുമെന്നുള്ളതുകൊണ്ട്. വീറ്റോ ചെയ്യുകയൊക്കെ ചെയ്യാം, പക്ഷെ രാഷ്ട്രീയ തരത്തിൽ വളരെ വലിയ ഒറ്റപ്പെടലാണല്ലോ ഇത്.
ആ നിലയ്ക്ക് ചിന്തിക്കുമ്പോൾ വളരെ വലിയ വിജയമാണ് പലസ്തീൻ പ്രശ്നത്തിൽ. രാഷ്ട്രീയത്തിൽ അവർ ഒറ്റപ്പെട്ടു, ഇസ്രായേൽ ഒറ്റപ്പെട്ടു, ഒരു രാഷ്ട്രത്തിന്റെയും പിന്തുണ അവർക്കില്ലാതായി. അള്ളാഹു ആ വിധം അവരെ അപമാനത്തിൽ നിന്ന് അപമാനത്തിലേക്ക് അള്ളാഹു തആല കൊണ്ടുപോകുമാറാവട്ടെ. ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളായ ജൂതന്മാരെ അള്ളാഹു തആല ശപിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. ആ ഇസ്രായേല് എല്ലാവരും കൂടി പാസ്സാക്കിയിട്ട് ഇന്നും പത്തമ്പത് ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. എന്ത് മനുഷ്യന്മാരാണ്? മനുഷ്യത്വമുള്ളവരാണോ? ചെറിയ ചെറിയ കുട്ടികൾ നമ്മളൊക്കെ ഫോട്ടോ കാണുമ്പോൾ തന്നെ ബേജാറാകല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല സഹോദരങ്ങൾക്ക് ഏറ്റവും വലിയ ക്ഷമയും സഹിഷ്ണുതയും പടച്ചവനെ നീ നൽകിയതുപോലെ അവർക്ക് നീ നിന്റെ അന്തിമ വിജയം നീ നൽകണമേ റഹ്മാനെ. അവരെ നീ വിജയിപ്പിക്കണമേ റഹ്മാനെ. മർദ്ദകരെയും ചൂഷകരെയും നീ നശിപ്പിക്കണമേ റഹ്മാനെ. അവരുടെ മുനയൊടിപ്പിക്കണമേ റഹ്മാനെ. ഫലസ്തീനിലെ പീഡനം അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾ ലോകത്തിന്റെ ഏതെല്ലാം ഭാഗത്ത്, തെക്കും കിഴക്കും പടിഞ്ഞാറും കിഴക്കും അസ്തമയം ഏതെല്ലാം ഭാഗത്ത് ഞങ്ങളുടെ സഹോദരങ്ങൾ മർദ്ദിക്കപ്പെടുന്നുണ്ടോ, പ്രയാസപ്പെടുന്നുണ്ടോ, മുസ്ലിം സൈന്യങ്ങൾ ഉയർത്തെഴുന്നേറ്റുകൊണ്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, നീ അവരെ സഹായിക്കണമേ റഹ്മാനെ, അവരെ രക്ഷപ്പെടുത്തണമേ റഹ്മാനെ. അവരടക്കമുള്ള ഉമ്മത്തിനെ എല്ലാ ആപത്തിൽ നിന്നും നിഖ്മത്തിൽ നിന്നും രക്ഷപ്പെടുത്താനാണ് നമ്മളെ പള്ളിയിലും വേറെ ഏത് പള്ളിയിലും ഈ ഓദ്യം മൗലൂദ് പറയുന്നത്. എല്ലാ ആപത്തുകളിൽ നിന്നും എല്ലാ നിഖ്മത്തുകളിൽ നിന്നും പടച്ചോനെ ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തും. വമിൻ ഹമ്മിൻ വമിൻ ഗുമ്മ ബിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. എല്ലാ തരം മന മാനസികമായിട്ടുള്ള വേദനകളിൽ നിന്ന്, ഹമ്മ് ബേജാറ്, മനസ്സിന്റെ ബേജാറ്, വമിൻ ഗമ്മ് മനസ്സിന്റെ ബേജാറ് രണ്ടും, ഒന്ന് മനസ്താപം, അതായത് ഒന്ന് ചൂട് ഉള്ള തരത്തിലുള്ള ബേജാറ്, വമിൻ ഗമ്മ് ഒന്ന് തണുപ്പ് വരുന്ന തരത്തിലുള്ള ബേജാറ്. എന്താ വെച്ചാല് ചില ബേജാറൊന്നായിട്ട് ബേജാറായാൽ ആൾക്കാരങ്ങനെ ഉറങ്ങും, അത് തണുത്ത ബേജാറാണ്. അതിന് തണുത്ത ബേജാറ് എന്താ പറയുക? അതായത് ബേജാറുകൊണ്ട് കിട്ട ആള് കുഴങ്ങിയിട്ട് ആണ് തണുത്തുപോയി, എന്നിട്ട് ഓന് ജീവല്ലാത്ത മാതിരിയായിട്ട് കുഴങ്ങുക, അങ്ങനെ കാറ്റടിയാ ഉറങ്ങുന്ന തരത്തിലുള്ളൊരു ഒമ്മില്ലേ, ഇതാണ് ഒന്ന്. മറ്റേതെന്താ? ഉറക്കം കെട്ടുപോകുന്ന തരത്തിലുള്ള ഹമ്മ്, മനപ്രയാസം കൊണ്ട് ഉറക്കം കിട്ടണില്ല എന്നറിയുന്ന തരത്തിലുള്ള ഹമ്മ്. ഈ തരം എല്ലാ ഹമ്മിൽ നിന്നും ഒമ്മിൽ നിന്നും ബദരീങ്ങളെ കൊണ്ട് ഈ സമുദായത്തെ രക്ഷപ്പെടുത്തണമേ അല്ലാ, നീ ഈ പ്രാർത്ഥന സ്വീകരിക്കണമേ റഹ്മാനെ. ഇലാഹി നജ്ജിന വക്ശിഫ് ജമീഅ അദിയത്തിൻ വസ്രിഫ് മകായിദൽ ഇദാ വൽതുഫ് ബിഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്. നമ്മളെല്ലാവർക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചത് എന്താണ് എന്ന് നമ്മളെ മനസ്സിലെത്താൻ വേണ്ടിയാണ് മൊത്തം. ഓരോന്നോരോ നിങ്ങൾ ഓർമ്മയിൽ നിൽക്കൂല, എന്നാലും മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കിയത് എന്താണ് എന്ന് ആലോചിക്കാനും നമ്മളെന്താ ഇപ്പൊ പ്രാർത്ഥിച്ചത് എന്ന് നമ്മളൊന്ന് തിരിച്ചറിയാനും വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്.
ഇലാഹി നജിന, എന്റെ പടച്ചോനെ നീ ഞങ്ങളെ രക്ഷപ്പെടുത്ത്. വക്ഷിഫ്, നീ തുറവടിയാക്ക്. ജമീഅ അദിയ്യത്തിൻ, എല്ലാത്തരം ശല്യങ്ങളെയും ഉപദ്രവങ്ങളെയും. വസീഫ് മകായിദിൽ ഇദാ, ശത്രുക്കളുടെ എല്ലാ വഞ്ചനകളെയും നീ ഞങ്ങളെ തൊട്ട് തിരിച്ചു കളയേ. വൽതുഫ്, നീ ഞങ്ങളോട് നല്ല കരുണയോടുകൂടെ വർത്തിക്കണമേ റഹ്മാനെ. ബി അഹ്ലിൽ ബദർ, ബദറുകാരെ കൊണ്ടും ബദരീങ്ങളെ കൊണ്ടും അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് നീ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ റഹ്മാനെ. ഇലാഹി നഫിസിൽ ഖുറബ അനിൽ ആസീന വൽ ഹതബ വകുല്ല ബലിയത്തിൻ വവബ ബിഅഹ്ലിൽ ബദരി യാ അല്ലാഹ്. എല്ലാത്തരം മാനസിക വേദനകളെയും നീ ഞങ്ങൾക്ക് തുറവടിയാക്കണമേ, ആശ്വസിപ്പിക്കണമേ അല്ലാഹ്. അനിൽ ആസീന, പാപികളായി സാധുക്കൾ അനുഭവിക്കുന്ന വേദനകളൊക്കെയും നീ ആശ്വാസിപ്പി ആശ്വസിപ്പിക്കണമേ റബ്ബേ. വൽ ഹതബ, ഞങ്ങൾക്കുള്ള സകല നാശങ്ങളെയും നീ ഞങ്ങൾക്ക് ആശ്വാസം നൽകി സമാധാനം നൽകണമേ അല്ലാഹ്. വകുല്ല ബലിയത്തിൻ, എല്ലാത്തരം ബലാ മുസീബത്തുകളിൽ നിന്നും, വവബാ, അതിസാരം പോലുള്ള പകർന്നുകൊണ്ടിരിക്കുന്ന രോഗങ്ങളിൽ നിന്നും. അതിസാരത്തെ മാത്രം വെക്കണ്ട, ഇപ്പൊ നമ്മുടെ നാട്ടിൽ കൂടെ മുണ്ടി ഒന്നായിട്ട് മുണ്ടി വീക്കുക, അതിങ്ങനെ പരന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ ഓരോരോ തരം രോഗങ്ങൾ വരുന്ന ഇതൊക്കെ ഉദ്ദേശിച്ചാണ് വബ. ഇത്തരം സാംക്രമിക രോഗങ്ങളെല്ലാത്തിനെയും നീ ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് ഞങ്ങൾക്ക് ആശ്വാസം നൽകി നീക്കേണ്ടമേ അല്ലാഹ്. ഫകം മിൻ ഹിമ്യത്തിൻ ഹസലത് വകം മിൻ ദില്ലത്തിൻ ഫുസിലത് വകം മിൻ നിഅമത്തിൻ വസലത് ബിഅഹ്ലിൽ ബദരി യാ അല്ലാഹ്. എത്രയെത്ര കാവലുകളും സംരക്ഷണങ്ങളുമാണ് ബദരീങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ളത്. എത്രയെത്ര നിന്ദ്യതകളും അപമാനങ്ങളുമാണ് ബദരീങ്ങൾ മൂലം നമ്മളിൽ നിന്നും വേർപ്പെടുത്തപ്പെട്ടത്. വകം മിൻ നിഅമത്തിൻ വസലത്ത്, എത്രയെത്ര സുഖങ്ങളും നിഅമത്തുകളുമാണ് ബദരീങ്ങൾ മൂലം വന്നെത്തിയത്. പടച്ചോനെ, ആ കൂട്ടത്തിൽ ഈ പറഞ്ഞതൊക്കെയും നീ വരുത്തിയണമേ റഹ്മാനെ. വകം അഗ്നൈതദൽ ഉസ്രി വകം ഔലൈതദൽ ഫഖ്രി വകം ആഫൈതദൽ വിസ്രി ബിഅഹ്ലിൽ ബദരി യാ അല്ലാഹ്. ഞെരുക്കമുള്ള പ്രയാസപ്പെടുന്ന എത്രയെത്ര ആളുകളെയാണ് നീ ഐശ്വര്യമുള്ള സമ്പത്തുള്ളവനാക്കിയത്. വക്കം മൗലൈതൽ ഫഖരി, ദാരിദ്ര്യമുള്ള എത്ര എത്ര ആളുകൾക്കാണ് നീ കൊടുത്ത് അവരെ മുതലാളിമാരാക്കിയത്. വക്കം ആഫൈതൽ വിസിരി, കുറ്റത്തിന്റെ ഭാരമുള്ള എത്ര ആളുകളെയാണ് ആ ഭാരത്തിൽ നിന്ന് നീ സുഖപ്പെടുത്തിയത്. ബിഅഹ്ലിൽ ബദർ, ബദരീങ്ങളെ കൊണ്ട്. ആ ബദരീങ്ങളെ കൊണ്ട് ഞങ്ങളെയും അതുപോലെ രക്ഷപ്പെടുത്തണമേ അല്ലാഹ്. ലഖദ് ളാഖത് അലൽ ഖൽബി ജമീഉൽ അർളി മഅ റഅബി ഫഅൻജി മിനൽ ബല സ്സഅബി ബിഅഹ്ലിൽ ബദരി യാ അല്ലാഹ്. ഹൃദയത്തിനിതാ പ്രവിശാലമായി ഭൂമി ഇടുങ്ങിപ്പോയിരിക്കുന്നു. ഭൂമി അല്ലേ വിശാലാണ്, എത്രയോ വീടില്ലാത്ത സ്ഥലങ്ങൾ ഒഴിഞ്ഞു കാണാം. ഒന്നിങ്ങനെ നമ്മൾ സഞ്ചരിച്ചു നോക്കിയാൽ മതി. വിമാനത്തിലൊന്ന് സഞ്ചരിച്ചാലോ എവിടെയും സഞ്ചരിച്ചാലോ വീടുള്ള സ്ഥലം കുറച്ചുള്ളൂ. ഈ വിമാനത്തിലൊക്കെ സഞ്ചരിച്ചാല് അടിയിലിങ്ങനെ നേരിങ്ങനെ കാണുന്ന ഈ ലൈറ്റ് ഇങ്ങനെ മിന്നി കാണുന്ന ഈ ആൾക്കാർ പാർക്കുന്ന സ്ഥലം, ആ ആൾക്കാർ പാർക്കുന്ന സ്ഥലം കുറച്ചേ കാണുള്ളൂ, ബാക്കിയൊക്കെ ഒഴിഞ്ഞു കിടക്കുക. ഈ ഒഴിഞ്ഞു കിടക്കുന്ന വിശാലമായ ഭൂമിയാണെങ്കിൽ പോലും ആ ഭൂമി എന്റെ മേലിൽ കുടുങ്ങിപ്പോയി. അത്രയും ഹൃദയത്തിന് പ്രയാസം. ഫഅൻജി മിനൽ ബലസ്വഹ്ബി, ഞെരുക്കമുള്ള എല്ലാ ബലാഹുകളിൽ നിന്നും അതുകൊണ്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി. ബിഅഹ്ലിൽ ബദർ, ബദരീങ്ങളെ കൊണ്ട് രക്ഷപ്പെടുത്തണമേ അല്ലാ. അതൈനാ ത്വാലിബി ദിഫ്ദി വജുല്ലിൽ ഖൈരി വസ്സഅദി ഫവസ്സിഅ മിൻഹത്തൽ ഐദി ബിഅഹ്ലിൽ ബദരി യാ അല്ലാ. ഞങ്ങളിതാ നിന്റെ എല്ലാവിധ നിഅമത്തുകളുടെയും സൗഖ്യങ്ങളെയും അന്വേഷിച്ചും തേടിക്കൊണ്ടുമാണ് നിന്റെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. പ്രാർത്ഥന കൊണ്ടാണ്. വജുല്ലിൽ ഖൈരി, എല്ലാ വലിയ ഖൈറുകളെയും ഞങ്ങൾ തേടിക്കൊണ്ടാണ് നിന്റെ മുമ്പിൽ എത്തുന്നത്. വസ്സഅദി, എല്ലാ സൗഭാഗ്യങ്ങളെയും തേടിക്കൊണ്ടാണ് ഞങ്ങൾ വന്നെത്തുന്നത്. ഫവസ്സിഅ മിൻഹത്തൽ ഐദി, അതുകൊണ്ട് ഞങ്ങൾക്ക് കൈ നിറയെ തന്ന് വിശാലമായ ദാനം തന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. ബി അഹ്ലിൽ ബദരി, ബദരീങ്ങളെ കൊണ്ട്. ഫലാ തറുദുദ് മഅൽ ഖൈബ, പരാജിതരാക്കി നീ ഞങ്ങളെ മടക്കല്ല. ബലിജഅൽനാ അല ത്വയ്ബ, മനസ്സമാധാനവും മനസ്സംതൃപ്തിയും നൽകി ഞങ്ങൾക്ക് നീ ഉത്തരം നൽകി. അയാദൽ ഇസ്സി വൽ ഹൈബ, പ്രതാപമുള്ള ഹൈബത്തിന്റെ ആദരവുള്ള അല്ലാഹ് ബി അഹ്ലിൽ ബദരി, ബദരീങ്ങളെ കൊണ്ട്. വഇൻ തറുദുദ്, ഞങ്ങളെ നീ അങ്ങനെ മടക്കിയാൽ ഫമൻ നഅതി, ഞങ്ങൾ ആരടുക്കൽ ചെല്ലും? ലിനൈലി ജമീഇ ഹാജാതി, ഞങ്ങളുടെ ആവശ്യങ്ങളൊക്കെ എത്തിക്കാൻ. അയാ ജാലിൽ മുലിമാത്, ഇറങ്ങി വരുന്ന എല്ലാ വിപത്തുകളെയും നീക്കുന്നവനെ, ബിഅഹ്ലിൽ ബദരി, ബദരീങ്ങളെ കൊണ്ട് നീക്കുന്നവനെ, നീ ഞങ്ങളെ വെറുതെ മടക്കിയാൽ ഞങ്ങൾ ആരുടെ അടുത്ത് ചെല്ലും? അതുകൊണ്ട് ഞങ്ങൾക്ക് അവസാനമായി പറയാനുള്ളത് ഇലാഹി ഗഫിർ വാകിരിംന. ആഖിറത്തിലെ കാര്യമാണ് അവസാനം പറഞ്ഞത്. ഇതുവരെ പറഞ്ഞൊക്കെ ദുന്യാവിലെ പ്രയാസം ബുദ്ധിമുട്ടൊക്കെയാണ്. ഇനി പടച്ചോനെ നീ ഞങ്ങൾക്ക് പരലോകത്ത് മാപ്പ് നൽകും. വഅക്രിംന, നീ ഞങ്ങളെ ആദരിക്കുകയും ചെയ്തു. ബിനൈലി മത്വാലിബിൻ മിന്ന, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റിക്കൊണ്ട്. വദ്ഫഇ മസാഅത്തിൻ, എല്ലാ ദുഃഖങ്ങളും പ്രയാസങ്ങളും നീക്കിക്കൊണ്ടും അന്നാ, ഞങ്ങളിൽ നിന്ന് ബിഅഹ്ലിൽ ബദരി, ബദരീങ്ങളെ കൊണ്ട്. ഇലാഹി അന്ത ദൂ ലുത്ഫി, നീ വലിയ ഔദാര്യം ചെയ്യുന്നവനാണ്. വദൂ ഫദ്ലിൻ വദൂ അത്ഫി, വലിയ സ്നേഹമുള്ളവനും വലിയ ഔദാര്യങ്ങള് അധികം അധികമാക്കി തന്നുകൊണ്ടിരിക്കുന്ന ഔദാര്യങ്ങൾ ഏറ്റിത്തരുന്നവനുമാണ്. വക്കം മിൻ കുർബത്തിൻ തംഫി, എത്രയെത്ര വേദനകളാണ് നീ നീക്കുന്നത് ബിഅഹ്ലിൽ ബദരി, ബദരീങ്ങളെ കൊണ്ട്. അങ്ങനെ ഞങ്ങളുടെ വേദനയും നീക്കി. പിന്നെ വസല്ലി അലൻ നബിൽ ബല്ലി ബിലാ ഹദ്ദിൻ വലാ ഹസ്രി വആലിൻ സാദത്തിൻ ഗുർരി വഅഹ്ലിൽ ബദരി യാ അല്ലാഹ്. നബിയുടെ മേലിൽ നീ സ്വലാത്ത് വർഷിക്ക്, മറ്റെല്ലാ കുടുംബത്തിന്റെ മേലും സ്വലാത്ത് വർഷിക്ക്, സ്വഹാബത്തിന്റെ മേലും സ്വലാത്ത് വർഷിക്ക്, ബദരീങ്ങളുടെ മേലും പ്രത്യേകവും നിന്റെ ഔദാര്യമുള്ള സ്വലാത്ത് വർഷിക്ക് എന്ന് ദുആ കൊണ്ടാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. ഇതാണ് നമ്മൾ ദുആ. ഈ ദുആ അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. ഇനി നമ്മൾ അവരെ കൊണ്ട് വെച്ചിട്ട് ചെയ്യുന്ന ദുആയും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ.